ഭക്ഷണം കഴിക്കാനും അതുപോലെ ഉണ്ടാക്കുവാനുമൊക്കെ താല്പര്യമുള്ളവരാണ്. അതുപോലെ മറ്റുള്ളവർക്ക് കൊടുക്കുവാനും ഇഷ്ടപ്പെടുന്നവരാണ്. ഉപകാരസ്മരണയുള്ളവരാണ്. ധാരാളം സുഹൃത്തുക്കളുണ്ടാവും. എന്നാൽ ബന്ധുക്കൾ പൊതുവെ കുറവായിരിക്കും. വിദ്യാഭ്യാസ കാര്യങ്ങളിൽ തിരുവോണ നക്ഷത്രക്കാർ മികവ് പുലർത്തും. ഔപചാരിക വിദ്യാഭ്യാസം ലഭിച്ചില്ലെങ്കിൽ തന്നെ ലോകപരിചയത്തിലും വിജ്ഞാന സമ്പാദനത്തിലും ഈ നക്ഷത്രക്കാർ മുൻപിലായിരിക്കും. മറ്റുള്ളവരെ ഉപദേശിക്കുവാനും അതുപോലെ പല കാര്യങ്ങളിലും മധ്യസ്ഥത വഹിക്കുവാനും നല്ല കഴിവുള്ള ആളുകളാണ് ഈ നക്ഷത്രത്തിൽ ജനിക്കുന്നവർ. ഏതൊരു പ്രവൃത്തിയിൽ ഇറങ്ങിയാലും ഇവർക്ക് ആദ്യം തന്നെ ഒരു തടസ്സം നേരിടും. കുറച്ച് അപകർഷതാബോധവും അതുപോലെ തന്നെ ആത്മവിശ്വാസക്കുറവുമുള്ളവരാണ്. എന്നാൽ അതൊക്കെ സമർത്ഥമായി ഇവര് മറച്ചുവെക്കും. സഞ്ചാരശീലരാണ്. അതുപോലെ ശുചിത്വബോധം പ്രദർശിപ്പിക്കുന്നവരുമായിരിക്കും. നല്ല രീതിയിൽ വസ്ത്രധാരണം നടത്തുന്നവരാണ്. അതുപോലെ